ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor ഖാഫിലയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാഹ് ശൈഖുനായുടെ ചരിത്രം തേടി ഇറങ്ങിയപ്പോൾ കോഴിക്കോട് ജില്ലയിൽ പറമ്പിൽ ബസാറിലുള്ള എൻ്റെ സുഹൃത്തൊക്കെയായ ദാവൂദ് സഖാഫി ഉസ്താദിൻ്റെ കുടുംബത്തിൽ
അമ്മാവൻ.
അമ്മാവനാണ്. നേരത്തെ ബന്ധമുണ്ട്. അവർ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ടുണ്ട് കുഞ്ഞാലി ഗുരുക്കളെ കുറിച്ച്. ശൈഖുനയുമായി ഒരുപാട് തവണ ബന്ധപ്പെടാനും അതുപോലെ തന്നെ ശൈഖുനയാണ് അവരെ ഗുരുക്കളെന്നൊക്കെ വിളിച്ചത്. ഇൻഷാ അള്ളാഹ് അവരുടെ അനുഭവങ്ങൾ നമുക്ക് നേരിട്ട് തന്നെ കേൾക്കാം. എന്തൊക്കെയാ സുഖമല്ലേ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്.
CM വലിയുള്ളാഹിയുമായി ആദ്യമായി ശൈഖുനയിലേക്ക് എത്തുന്നത്, ശൈഖുനയുമായി ബന്ധപ്പെടാനുള്ള ഒരു അവസരം കിട്ടുന്നത് എങ്ങനെയാണ്?
ആദ്യമായിട്ട് ബന്ധപ്പെടുന്നത് ഞാൻ ഒരു സ്കൂളിലൊരു 8-9-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്.
ഒച്ചത്തിൽ പറയണേ. ആ ആ
ഒരു കുഞ്ഞാമുട്ടി ഹാജി എന്ന് പറയുന്ന ഒരാളെ ഒരു ചായക്കട, കാപ്പിക്കട ഉണ്ടായിരുന്നു ബസാറിൽ, ഷെഡാണ്.
ഉം. ഉം.
അങ്ങനെ കുഞ്ഞാമുട്ടി ഹാജി നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഞാൻ അവിടെ
ഉം.
ഇരുന്ന് ഈ കപ്പയും കാപ്പിയൊക്കെ കഴിക്കുക.
കപ്പയും കാപ്പിയും. ആ.
കാപ്പി കഴിക്കുമ്പോൾ പിന്നെ ഒരാൾ കയറി വന്നു. അപ്പോൾ നീളമുള്ള താടി,
ഉം.
ഒരു നീളമുള്ള ഒരു പട്ടാണികൾ ഒക്കെ ഇടുന്നിട്ട് കുറച്ച് നീളമുള്ള ഒരു ഷർട്ടൊക്കെ അവർ ധരിച്ചിട്ടുണ്ടായിരുന്നു.
അന്ന് ആ
CM വലിയുള്ള നല്ല നീളമുള്ള താടിയൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്ന കാലത്താണ്.
ആ ആ
എനിക്കറിയില്ല ആളാരാണെന്ന്. എന്നാലും അങ്ങനത്തെ ആളുകളും തങ്ങന്മാരും ഒക്കെ വരികയാണെങ്കിൽ എനിക്ക് വലിയ ബഹുമാനമൊക്കെ അന്നേ ഉണ്ട്. അപ്പോൾ ആരോ ഒരു കാര്യപ്പെട്ട ആളാണ് എന്നുള്ള നിലക്ക് ഞാനൊന്ന്
ഓ ആ
പരുങ്ങി നിന്ന് ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പോൾ എൻ്റെ നേരെ മുൻഭാഗത്ത് ബെഞ്ചിൽ അവരിരുന്ന് എന്നിട്ട് എൻ്റെ പ്ലേറ്റിൽ നിന്ന് കപ്പെടുത്തിട്ട് എന്നെ കൊണ്ട് കഴിപ്പിച്ചു.
ആ
അപ്പോൾ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ട് കഴിഞ്ഞു. അതിൻ്റെ ശേഷം ഈ കുഞ്ഞാമുട്ടി ഹാജി മറ്റൊരു പ്ലേറ്റ് കപ്പെടുത്ത് അതിൽ കറി ഒഴിച്ച് വീണ്ടും കൊണ്ടു തന്നു. അതും എന്നെ കൊണ്ട് ഇങ്ങനെ കഴിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് മതി എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു സബർ ചെയ്യൂ എന്ന് പറഞ്ഞു, സബർ ചെയ്യൂ എന്ന് പറഞ്ഞു. വീണ്ടും എന്നെ കൊണ്ട് കഴിപ്പിച്ചു. ആ പ്ലേറ്റിലുള്ള കപ്പയും ഫുള്ള് കഴിപ്പിച്ചു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കിങ്ങനെ പേടിയുണ്ട്, ബഹുമാനമുണ്ട്. അത് കഴിഞ്ഞ് കൈയൊക്കെ കഴുകി, അവരും കൈയൊക്കെ കഴുകി. അപ്പോൾ കൂടെയുള്ള ഒരാൾ അന്നും സിഗരറ്റ് വലിക്കും അവർ ശൈഖുന ആ കാലത്ത്.
ശൈഖുന.
അപ്പോൾ അവർക്കൊരു സിഗരറ്റ് കത്തിച്ചു കൊടുത്തു, അവർ സിഗരറ്റ് വലിച്ചു, എന്നെ കൊണ്ട് ഒന്ന് വലിപ്പിച്ചു.
ആ.
അപ്പോൾ ഞാൻ ഒന്ന് വലിക്കുകയും ചെയ്തു. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ അടുത്ത് ഇരിക്കുന്നൊരു കുട്ടിയമ്മ എന്ന് പറഞ്ഞിട്ട്, ഞാനന്ന് കുട്ടിയാണെങ്കിലും എൻ്റെ കൂടെ ഉള്ളവരൊക്കെ നല്ല താടി മീശയൊക്കെ ഉള്ള വലിയ വലിയ കുട്ടികൾ. അപ്പോൾ അവർ ഇൻ്റർവെല്ലിൻ്റെ ടൈമിലൊക്കെ പോയിട്ട് സിഗരറ്റ് വലിക്കും. അങ്ങനെ ഞാനും സിഗരറ്റ് അവരെ കൂടെ പോയിട്ട് വലിച്ച് പഠിച്ചിരുന്നു. അന്നത്തെ കാലത്ത് കല്യാണത്തിനൊക്കെ പോയാൽ കൈ കഴുകി വന്നാൽ സിഗരറ്റ് കൊടുക്കും എല്ലാവർക്കും. ആ കൂട്ടത്തിൽ കുട്ടികൾക്കും കൊടുക്കുമായിരുന്നു. അന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ദുശ്ശീലം നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ സിഗരറ്റ് വലിച്ചിട്ടുള്ളൊരു ശീലം ഉണ്ടായിരുന്നു. അവർ എന്നെക്കൊണ്ട് സിഗരറ്റ് വലിപ്പിച്ചതിൻ്റെ ശേഷം പിന്നീട് ഞാൻ സിഗരറ്റ് വലിച്ചിട്ടുമില്ല. എനിക്കതിൻ്റെ വാസന വരെ അസ്വസ്ഥത ഉണ്ടാക്കി. ഇന്നും ഞാൻ എന്ത് ചെയ്തില്ല,
അപ്പൊ അതിന് മുമ്പ് നിങ്ങൾ സിഗരറ്റ് ശൈഖുന തരുന്നതിന് മുമ്പ് നമ്മൾ വലിക്കുമായിരുന്നു.
വലിക്കായിരുന്നു കുട്ടികളെ കൂടെ.
സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ചേർന്ന് വലിക്കുമായിരുന്നു.
അതിന് ശേഷം പിന്നെ ഞാൻ സിഗരറ്റ് എനിക്ക് വലിക്കുന്ന ഇഷ്ടവുമല്ല.
ശൈഖുന തന്നതിന് ശേഷം.
അതന്നതിന് ശേഷം ഞാൻ പിന്നെ സിഗരറ്റ് വലിച്ചിട്ടും ഇല്ല.
ആ.
അതാണ് ആദ്യമായിട്ട് അവരെ കണ്ടുമുട്ടി. അപ്പോൾ ഞാൻ കൂടെയുള്ള ഒരാളോട് ചോദിച്ചാൽ അതാരാണ്? അപ്പോഴേ എന്നോ പറഞ്ഞത് അത് CM വലിയുള്ളതാണ് മടവൂരുള്ള എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് കാണാൻ ആഗ്രഹമായി. പിന്നെ ഒരുപാട് പല പ്രാവശ്യമായിട്ട് കോഴിക്കോട് പോവുകയും കാണാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ പോയപ്പോഴൊക്കെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാൻ എൻ്റെ വല്യമ്മയുടെ കൂടെ മടവൂരേക്ക് ഇവിടുന്ന് നടന്നു പോയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ കുടുംബമാണ്. ആ നിലക്ക് നടന്ന് വല്യമ്മൻ്റെ കൂടെ നടന്നു പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ കോഴിക്കോട് പോയിട്ട് ഞാൻ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. വെയിലുമുണ്ട് ഒക്കെ ഉണ്ട്. ഇങ്ങനെ കുറേ ആൾ എൻ്റെ മുമ്പിലുണ്ട്. അപ്പോൾ എനിക്ക് മൂപ്പനൊക്കെ ആയിട്ടുള്ള ബന്ധം കൊണ്ട് എന്താവാ, പരിചയം കൊണ്ട് കുറുക്ക് വഴിക്ക് കയറാനുള്ള അവസരം ഉണ്ടായാലും മറ്റ് എൻ്റെ മുമ്പിൽ നിൽക്കുന്നവൻ്റെ ആ ഹക്ക് ഞാൻ കവരണ്ട എന്നുള്ള നിലക്ക് ഞാൻ എൻ്റെ സമയം ആകുന്നത് വരെ ക്ഷമിച്ചിട്ട് ലൈനിൽ നിൽക്കും.
അവസരം അവിടെ നിൽക്കും.
അപ്പോൾ നിൽക്കുമ്പോൾ ഞാൻ എന്ത് മനസ്സിൽ കരുതി, ഞാനിങ്ങനെ വല്യമ്മയുടെ കൂടെയൊക്കെ അവിടെ പോയിട്ടുണ്ടല്ലോ, അവരെ വീട്ടിലൊക്കെ കുടുംബമാണെന്ന് വല്യമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ആ മൂപ്പർക്ക് അറിയാവുമെങ്കിൽ അതിൻ്റേതായ ഒരു പരിഗണന കിട്ടുമല്ലോ എന്ന് എൻ്റെ മനസ്സ് കരുതി,
ഓ
മനസ്സിൽ വിചാരിച്ചു.
കരുതി.
അങ്ങനെ ഞാൻ എൻ്റെ ഊഴം വന്നപ്പോൾ കയറി എന്നോട് ഞാൻ സലാം പറഞ്ഞു. അപ്പോൾ എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്നത് കുറ്റ്യാട്ട് ഇപ്പോൾ ആരാണ് താമസിക്കുന്നത് എന്ന്. അപ്പം ഞാൻ കുറ്റ്യാട്ടാണെന്നോ പറമ്പിൽ ബസാറിലാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, കുറ്റ്യാട്ട് ഇപ്പോൾ ആരാണ് താമസിക്കുന്നത്? കുറ്റ്യാട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ തറവാടുമല്ല, എൻ്റെ വാപ്പാൻ്റെ തറവാടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ എളാപ്പാരാണ് താമസിക്കുന്നത്, ഞങ്ങളിങ്ങനെ കേലാട്ടെന്ന് പറഞ്ഞ മറ്റൊരു വീട്ടിലാണ് താമസിക്കുന്നത് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ കുറ്റ്യാട്ട് അവിടെ വന്നിട്ടുണ്ട്, അവിടെ ഉറങ്ങിയിട്ടുണ്ട്, അവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞു. പിന്നെ മറ്റു കുറേ കുടുംബകാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി, എന്നെയും മനസ്സിലായി, എൻ്റെ തറവാടും മനസ്സിലായി, എല്ലാം അവർക്ക് മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായി.
എന്നോട് ചോദിക്കാതെ ഞാൻ പറയാമെന്ന് തന്നെ ഞാൻ എന്നെ അറിയും എന്ന് എനിക്ക് ബോധ്യമായി.
ഒന്ന് അറിയിച്ചു. ഓ
അതൊരു രണ്ടാമത്തെ ഒരു അനുഭവമാണ്.
അതെ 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 അതെ.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.